ചക്ക വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത് ചക്ക ഉണ്ണിയപ്പത്തിനാണ് കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. എങ്കിലും ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ചക്ക ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ ഞാൻ ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അത് അറിഞ്ഞിടാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കാം. ഒരു പത്ത് ഇരുപത് ചുളയോളം കുരുവ് നീക്കിയതിന് ശേഷം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു. പിന്നെ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരിയും കൂടെ ഞാൻ കുതിർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി കുതിർത്തെടുത്ത് അതിൻ്റെ വെള്ളം മാറ്റിയതിന് ശേഷം ഈ ചക്കയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു നാലഞ്ച് ഏലക്കായും കൂടെ ഇതിലോട്ട് തന്നെ ചേർത്തിട്ട് നമുക്ക് ഇത് ഒന്ന് അരച്ച് എടുത്തിട്ട് വരാം. അപ്പോൾ അരച്ച് എടുത്ത് ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടല്ല അരയ്ക്കുന്നത്, ചക്കയും അരിയും മാത്രമാണ് അരയ്ക്കുന്നത്. അപ്പോൾ അരച്ചെടുത്തപ്പോൾ ദാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് അരയേണ്ടതായിട്ടുണ്ട്, അരിയുടെ തരി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കര പാനിയും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്ത് ദാ ഈ രീതിയിലാണ് മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ തേങ്ങാക്കൊത്തും കൂടെ നെയ്യിൽ വറുത്ത് ഞാനിതിലോട്ട് ചേർത്തു. പിന്നെ മാവിന് കുറച്ചും കൂടെ ലൂസ് വേണം എന്ന് തോന്നിയത് കൊണ്ട് കുറച്ചും കൂടെ ശർക്കരപ്പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇനി ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മാവ് കോരി ഒഴിച്ചു. അപ്പോൾ ഈ മാവ് കോരി ഒഴിക്കുമ്പം തന്നെ കാണുന്നില്ലേ, ഇതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് ചക്കയാണ്. അരി കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം വച്ചയ്ക്കാൻ പാടില്ല. വച്ചിരുന്ന് കഴിഞ്ഞാൽ ഈ മാവിൻ്റെ പരുവം മാറിപ്പോവും, അതായത് ഇത് ലൂസായി പോവും. പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അത് നേരെ വരില്ല. അതുകൊണ്ട് ചക്ക കൂടുതലായി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കേണ്ടതില്ല, ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ അതിൻ്റെ അടിഭാഗം വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് തനിയെ തന്നെ ഇതാ ഇളകി വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും മറിച്ചിട്ട് അത് നന്നായി വേവിച്ചിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്, നല്ല നല്ലൊരു മണമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു മണം. ആ മണം കേൾക്കുമ്പം തന്നെ ഉണ്ണിയപ്പം തിന്നണമെന്ന് തോന്നും. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് സൈഡും മറിച്ചിട്ടതാ നല്ല സോഫ്റ്റും ടേസ്റ്റിയും നല്ല മണവുമുള്ള നല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇനി കുറച്ച് മാവും കൂടെ എൻ്റെ കയ്യിൽ മിച്ചമുണ്ട്, അതും കൂടെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒഴിച്ചെടുത്ത എണ്ണ തന്നെയാണ് ഇതിലുള്ളത്. രണ്ടാമത് ഞാൻ പിന്നെ വീണ്ടും ഇതിലോട്ട് എണ്ണ ഒഴിച്ചില്ല. ഇത്ര എണ്ണയിൽ തന്നെ ഇത്രയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടുതൽ എണ്ണ ചൂടാക്കി ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇത്രയും എണ്ണയിൽ തന്നെ നമുക്ക് ഇത്രയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേറെ ഈ മാവിലോട്ട് വേറെ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയും നല്ല മണവുമുള്ള നല്ല ഉണ്ണിയപ്പം, ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തു. ഇനി ഇത് മുറിച്ച് ഒന്ന് കാണിക്കാം. ഇത് ഇടയ്ക്ക് തേങ്ങയും കൂടെ ചേർത്തത് കാരണം ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അറിഞ്ഞൂടാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മടി കാണിക്കരുത്. അപ്പോൾ അറിഞ്ഞൂടാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കേ.